കഖഗ ലിറ്ററേച്ചർ ഫെസ്റ്റിവലിന്റെ ഭാഗമായി വിവിധ വിഷയങ്ങളിൽ പ്രഭാഷണം നടത്തി. വിവിധ വിഷയങ്ങളിൽ പ്രമുഖരാണ് പ്രഭാഷണം നടത്തിയത്. പത്തൊൻപതിന് വൈകിട്ട് ഫെസ്റ്റിവലിൽ പുരസ്കാരങ്ങൾ സമ്മാനിക്കും.
ക്യാപിറ്റൽ മീഡിയയുടെ നേതൃത്വത്തിൽ കരുനാഗപ്പള്ളിയിൽ നടക്കുന്ന കഖഗ ലിറ്ററേച്ചർ ഫെസ്റ്റിവലിന്റെ ഭാഗമായാണ് വിവിധ വിഷയങ്ങളിൽ പ്രഭാഷണങ്ങളും സെമിനാറുകളും സംഘടിപ്പിച്ചിട്ടുള്ളത്. ഫെസ്റ്റിലെ തൂവാനം വേദിയിൽ വിവിധ സെഷനുകളിലായി പ്രമുഖർ പങ്കെടുത്ത പ്രഭാഷണങ്ങൾ നടത്തി സംവാദവും നടന്നു. സാഹിത്യകാരൻ കെ കെ സുധാകരൻ, ഡോക്ടർ വിനീത വിജയൻ, ഇർഷാദ്, പത്മരാജന്റെ മകൻ അനന്തപത്മനാഭൻ, T D Ramakrishnan, R Indulekha, B K Harinarayanan, Sajilakshmi, Rajendran Edathinkara, J P Jayalal, M D Rajendran എന്നിവരാണ് വിവിധ സെഷനുകളിൽ വ്യത്യസ്തങ്ങളായ പരിപാടികളിൽ പങ്കെടുത്തത്.
കഥാകാരനെ അനന്തപത്മനാഭൻ എന്ന കഥാകൃത്ത് എങ്ങനെ കാണുന്നു?
എനിക്ക് പലപ്പോഴും വിസ്മയം തോന്നിച്ചിട്ടുള്ളത് അച്ഛന്റെ ഏറ്റവും ക്രിയാത്മകമായിട്ടുള്ള കർമ്മരംഗം ചെറുകഥയായിരുന്നു. അച്ഛന് ബാക്കി എല്ലാ മേഖലകളിലും പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. മികച്ച തിരക്കഥാകൃത്ത് നാല് തവണ സംസ്ഥാന അവാർഡ്, അന്തർദേശീയ അവാർഡ് കോലാലംപൂരിൽ ഫയൽവാന് കിട്ടി. പിന്നെ രണ്ട് തവണ സിനിമ മികച്ച പ്രാദേശിക ചിത്രത്തിനുള്ള പെരുവഴി അമ്പലത്തിനും തിങ്കളാഴ്ച നല്ല ദിവസം. അപ്പൊ ബാക്കി പ്രവർത്തിച്ച എല്ലാ മേഖലകളിലും നോവലിന്, ആദ്യത്തെ നോവലിന് തന്നെ കേരള സാഹിത്യ അക്കാദമി അവാർഡ്. അത് ഒരിക്കൽ മാത്രമേ ഒരാൾക്ക് കിട്ടുള്ളൂ ഒരു പ്രത്യേക വിഭാഗത്തിൽ. പക്ഷെ അച്ഛന് ഒരിക്കലും കിട്ടാതെ പോയ, എന്നാൽ അച്ഛന് കിട്ടേണ്ടിയിരുന്ന, ആദ്യം കിട്ടേണ്ടിയിരുന്നത് ചെറുകഥയ്ക്കാണെന്ന് ഞാൻ പറയുള്ളൂ. ആ ചെറുകഥയുടെ ഒരു ഒരു കൈത്തഴക്കം അല്ലെങ്കിൽ കൈയൊതുക്കം തന്നെയാണ് സിനിമകളിലും പ്രതിഫലിച്ച് കണ്ടതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അച്ഛൻ more of a short story writer than novelist എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷെ അച്ഛന് ഒരിക്കലും ഒരു പുരസ്കാരവും കിട്ടാതെ പോയത് ഈ നൂറ്റി ഇരുപത് കഥകൾ എഴുതിയ മനുഷ്യനെ കഥാകൃത്ത് എന്നുള്ള രീതിയിൽ എല്ലാവരും തിരിച്ചറിയുകയും ഇഷ്ടപ്പെടുകയും പ്രമുഖ ആനുകാലികങ്ങളുടെ ഫ്രണ്ട് പേജിൽ വളരെ മുമ്പ്, ഞാൻ ഓർക്കുന്ന അറുപത്തിയേഴ് അറുപത്തെട്ടിൽ നന്മകളുടെ സൂര്യൻ വരുന്ന മലയാള നാടിന്റെ കവർ പത്മരാജനാണ്, താടിയില്ലാത്ത പത്മരാജനാണ്.
പത്തൊൻപതിന് ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ സമാപിക്കും. സമാപന ദിവസം രാവിലെ പത്തിന് ടൗൺ ക്ലബിലെ വേദിയിൽ G R Indugopan, Shihabuddin Poythunkadavu, P J Antony, doctor T R Hashmi, Pradeep Chokkili, B Jyothilal, Rakesh Sathyan, S Kaleesh, Smitha Sailesh, K Indulekha, V S Ajitha, Smitha Sehgal, Rajendran Kuttoor, T S Ashadevi, Madhupal എന്നിവർ വിവിധ വിഷയങ്ങളിൽ പ്രഭാഷണം നടത്തും. വൈകിട്ട് സ്വപ്ന സി കോമ്പത്തിന്റെ സാറ ജോസഫുമായി സംഭാഷണം. ടൗൺ ക്ലബിലെ രണ്ടാമത്തെ വേദിയിൽ രാവിലെ പത്ത് മുതൽ V Suresh Kumar, Manju Sam, Vinod Krishna, V K Sudheer Kumar, Noushad, Sumesh, Sarun Pulpally, Anil Vega, A P Sudhi, Kureepuzha Sreekumar, P Mohankumar, doctor Azad, Shibu S Vainakath, A V Santhosh Kumar, Surya Suresh, Cherunniyoor Jayaprasad, Rajesh Sharma, Jayachandran Elankath എന്നിവർ വിവിധ വിഷയങ്ങളിൽ പ്രഭാഷണം നടത്തും. പത്തൊൻപതിന് വൈകിട്ട് ആറ് മുപ്പതിന് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിലെ വേദിയിൽ സാറാ ജോസഫ്, മുൻമന്ത്രി പി കെ ഗുരുദാസൻ, ഗായകൻ ജി വേണുഗോപാൽ എന്നിവർക്ക് പുരസ്കാരങ്ങൾ സമ്മാനിക്കും.
അജയമാനുള്ളപ്പോൾ അജയമാനായിരുന്നു കൂടെ. വേണുചേട്ടൻ പറയുന്നത്, വേണുചേട്ടനുള്ളപ്പോൾ ക്യാമറമാൻ വേണുചേട്ടനാണ് ഈ കാര്യം പറഞ്ഞിട്ടുള്ളത്. കറിയാച്ചൻ, അതായത് പ്രേം പ്രകാശ്, അദ്ദേഹം പറയുന്നത് എപ്പോഴും ഞാനും പപ്പനും ഒരു റൂമിലായിരുന്നു. അതിന് കാരണം മറ്റൊന്നുമല്ല, അച്ഛൻ ഒറ്റയ്ക്ക് ഒരു മുറിയിൽ കിടക്കാൻ ഭയങ്കര പേടിയായിരുന്നു പോലും. എന്ന് മാത്രമല്ല, പൂട്ടരുത്, വാ വാതിൽ പൂട്ടരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്തോ ഒരു മൃതിഭയമാണ്. ഇത് തന്നെ പറഞ്ഞിട്ടുണ്ട്, എന്തെങ്കിലും സംഭവിച്ചാലോ, എന്തെങ്കിലും അത്യാവശ്യം വന്നാലോ, അത് എന്തുകൊണ്ടാണ് എന്നറിയില്ല. അപ്പൊ വേണുചേട്ടൻ പറഞ്ഞ വാക്കാണിത്, കായികമായ ധൈര്യമാണ് മറ്റത്, പക്ഷെ ആത്മധൈര്യം കുറവായിരുന്നു. അത് ഉള്ളിൽ എവിടെയോ ഈ മൃതിഭയം ഉള്ളത് കൊണ്ട് പുള്ളി എപ്പോഴും ഒരിക്കൽ എപ്പോ ഒരിക്കൽ കോവളത്ത് എഴുതാനിരുന്ന സമയത്ത് ഇവരുടെ കോമൺ സുഹൃത്തായ ചാക്കോച്ചൻ പറഞ്ഞിട്ട്, ചാക്കോച്ചനെയൊക്കെ അറിയാം, സുഷമാന്റിക്കൊക്കെ അറിയാം, ഒരിക്കൽ വേണുചേട്ടൻ അവിടെ കിടക്കാൻ പറഞ്ഞു രാത്രി എഴുതിക്കൊണ്ടിരുന്ന സമയത്ത്, ഏതോ തിരക്കഥയുടെ സമയത്താണ്. അപ്പൊ വേണുചേട്ടൻ പറ്റത്തില്ല, പുള്ളിക്കന്ന് ഫുട്ബോൾ കാണണം, അന്ന് വേൾഡ് കപ്പ് ഫുട്ബോൾ നടന്നുകൊണ്ടിരിക്കുന്നത്, അവിടെ കിട്ടത്തില്ല. പുള്ളി അവിടുന്ന് പറിച്ചാടിങ്ങി വന്നു. വന്നു കഴിഞ്ഞപ്പം ചാക്കോച്ചൻ വിളിച്ചു പറഞ്ഞു, അയ്യോ അങ്ങനെ ചെയ്യല്ലേ, അത് പ്രശ്നം ഇതാണ്, പുള്ളിക്ക് ഒറ്റയ്ക്ക് കിടക്കാൻ പേടിയാ, അതുകൊണ്ട് വേണു അവിടെ കിടക്കേണ്ടിയിരുന്നു എന്ന് പറഞ്ഞു. അപ്പോഴാണ് പുള്ളിക്ക് അതിന്റെ സീരിയസ്നെസ് മനസ്സിലാവുന്നത്.
News bureau, Karunagappally.